ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് മുഴുവനായിട്ട് കാണുക, അതുപോലെ തന്നെ ലൈക്കും സബും ഷെയറൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കൂട്ടുകാർക്കൊക്കെ ഏറ്റവും ഇഷ്ടം എന്റെ കുക്കിംഗ് വീഡിയോ ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ ഇഷ്ടമാണ് എന്റെ ഇഷ്ടം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇനി കുക്കിംഗ് വീഡിയോ തന്നെ അങ്ങോട്ട് ആകാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും രാവിലത്തേതാ പണിയോട് പണി തിരക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ചായക്ക് കടി അപ്പമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മൾ കലക്കി തൂത്ത അപ്പം. അപ്പോൾ ഇതാ അപ്പം ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മളെ കാക്കു ചിക്കൻ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും ഒരു ഉള്ളിക്കറിയൊക്കെ ഉണ്ടാക്കണം അപ്പോഴത്തേക്കെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മുടെ കാക്കു ചിക്കൻ കൊടുന്ന് തന്നത് കേട്ടോ. അപ്പം ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, വെള്ളിയാഴ്ച ചിക്കൻ വാങ്ങിയിട്ടില്ലെങ്കിൽ, ഇറച്ചി വാങ്ങിയിട്ടില്ലെങ്കിൽ മഹലിൽ നിന്ന് പുറത്താവും കേട്ടോ. അപ്പോൾ എന്തായാലും ചിക്കന് ഇറച്ചി വാങ്ങിയിട്ടുണ്ട്, ചിക്കനാണ്. അപ്പോൾ അത് ഞാൻ വെറുതെ പറയാം കേട്ടോ, വെറുതെ ഒരു കോമഡിക്ക്, ആരും അത് സീരിയസ് ആക്കരുത്. അപ്പോൾ ആ ചിക്കൻ കൊണ്ട് കറി വെച്ചാൽ നമുക്ക് ചോറുക്കും കടിക്കും ഒക്കെ ആയല്ലോ. അപ്പോൾ വേഗം തന്നെ ഞാൻ കുറച്ച് നെയ്ച്ചോറ് അങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ രാവിലത്തെ പണികൾ അങ്ങോട്ട് വേഗം ഒരുങ്ങിക്കോളും. ഒരു കറിയും കടീന്റെ ഒപ്പം തന്നെ കടി ഉണ്ടാക്കുമ്പോൾ തന്നെ നമ്മൾ ചോറും കറികളും ഒക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉണ്ട്. അങ്ങനെ ഇതാ ചിക്കനൊക്കെ ഒന്ന് കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ അയങ്ങോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഓരോന്നിങ്ങനെ ചുട്ട് എടുക്കുക, പാരുക, എടുക്കുക, പാരുക. അതിന്റെ ഇടയിൽ കൂടി ഇതാ നമ്മൾ ചിക്കനും ഒക്കെ കഴുകി ഉള്ളി റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ തൊലിച്ച് ഞാൻ സെറ്റാക്കി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ പണീന്റെ ഗ്യാപ്പിൽ ഇങ്ങനെ ഓരോന്ന് ചെയ്യും കേട്ടോ ഞാൻ. അങ്ങനെ ഒരു ഇതാണ്. അങ്ങനെ ഇതാ നമ്മുടെ നെയ്ച്ചോർക്കുള്ള ക്യാരറ്റ് ഉണ്ട്. അതുപോലെ ഇതാട്ടോ മസാലകൾ, പട്ട, ഗ്രാമ്പ്, ഏലക്കായ, അതുപോലെ കുറച്ച് വലിയ ജീരകം, പിന്നെ ഇതാ ഒരു ക്യാരറ്റ് കേട്ടോ. അപ്പോൾ ക്യാരറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കട്ടെ. അപ്പോൾ പലകയൊന്നും എടുക്കാൻ നേരമല്ല കേട്ടോ. അപ്പോൾ കയ്യിൽ വെച്ചിട്ട് തന്നെ വേഗം ഒന്ന് ചെറുതാക്കിയിട്ട് നമുക്കിതാ നെയ്ച്ചോറ് അങ്ങോട്ട് വെക്കാം. പിന്നെ ഇതാ നെയ്യൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്ത് ചൂടായതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ച മസാല ഉണ്ടല്ലോ അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളി ഞാൻ വാട്ടിയിട്ടില്ല. ഉള്ളി ഞാൻ ലാസ്റ്റ് നമുക്ക് നെയ്യിലൊന്ന് പൊരിച്ചിട്ട് മേലെ അങ്ങോട്ട് നെയ്യും ആ ഉള്ളി വറുത്തും കൂടി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഇതാ നമ്മുടെ അളവിനനുസരിച്ചുള്ള വെള്ളമൊക്കെ ഒഴിച്ച് അരിയൊക്കെ ഇട്ട് ക്യാരറ്റും ഉപ്പും പാകത്തിനുള്ള ഉപ്പും ഒക്കെ ഇട്ടിട്ട് ഒന്ന് ഇളക്കി ഒന്ന് കുക്കർ അടച്ച് വെച്ചിട്ട് സെറ്റാക്കി എടുക്കാം കേട്ടോ. എനിക്ക് ഏറ്റവും നല്ല ഇഷ്ടം ഇങ്ങനെ കുക്കറിൽ വെക്കണം കേട്ടോ. അപ്പോൾ അരി ഓവറായിട്ടൊന്നും അങ്ങനെ വെന്ത് പോവില്ല. പിന്നെ പാകത്തെ വെള്ളം ഒക്കെ ഒഴിച്ച് കൊടുത്താൽ കുക്കറിൽ നെയ്ച്ചോറ് വെക്കുക നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും. ഇനിയിപ്പോൾ അതാ നമ്മുടെ ഉള്ളിയും പച്ചമുളകും ഒക്കെ ഒന്ന് അരിഞ്ഞെടുക്കണമല്ലോ. അപ്പോൾ തൈരൊക്കെ എല്ലാതും കൂടെ തൊലിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ചിക്കനക്ക് വേണ്ടത് ആവശ്യത്തിന് മാത്രമുള്ളത് എടുത്തിട്ട് വേഗം ചിക്കൻ കറി ഉണ്ടാക്കാം. അപ്പോൾ മക്കൾസൊക്കെ ഇതാ ചായക്കൊക്കെ കാത്തിരിക്കുകയാണ്. അപ്പോൾ വേഗം ചിക്കൻ കറി ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് കൂട്ടി കഴിക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ഇതാ ചിക്കനിൽ രണ്ട് ഭാഗമാക്കി വെച്ചിരിക്കുന്നത്. ഒന്ന് ആ പാത്രത്തിൽ കാണുന്നത് നമുക്ക് കുറച്ചൊന്ന് പൊരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനധികം അങ്ങനെ പൊരിക്കലില്ല കേട്ടോ. ചിക്കനായാലും കുറച്ചൊക്കെ എപ്പോഴും ഞാനിങ്ങനെ വരട്ടി വെച്ച് കൊടുക്കലാണ്. അധികം ഞാനങ്ങോട്ട് പൊരിച്ച് കൊടുക്കാറില്ല. അപ്പോൾ ഇന്ന് എന്തായാലും മക്കൾക്ക് പൊരിക്കണം എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ അത് പൊരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മാറ്റി വെച്ചതാണ് കേട്ടോ. ഇനിയിപ്പോൾ അതാ ഉള്ളി ചിക്കൻ കറിക്കുള്ളത് റെഡിയായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കറിക്ക് രണ്ട് കിഴങ്ങും കൂടി വേണം. അത് ഞാൻ മറന്നതായിരുന്നു കേട്ടോ. അങ്ങനെ അതാ നമ്മുടെ ചിക്കൻ പൊരിക്കണേക്കുള്ള മസാല ഒക്കെ ഒന്ന് ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുത്താൽ മതി. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കൻ കറിക്കുള്ള റെഡിയാക്കും തയ്യാറെടുപ്പിലാട്ടോ. അപ്പോൾ അതാ അപ്പം ചുടൽ കഴിഞ്ഞിരിക്കണ്. പിന്നെ ചോറ് എന്തായാലും കരണ്ടടുപ്പിലാണല്ലോ, അവിടെ അങ്ങനെ വേകട്ടെ. ഒരു 10-15 മിനിറ്റ് കൊണ്ട് നമ്മുടെ നെയ്ച്ചോറ് ആയി കിട്ടും കേട്ടോ. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഒരു വിസിലങ്ങോട്ട് അടുപ്പിക്കണ്ട, അതിന്റെ മുന്നേ തന്നെ ഓഫാക്കി വെച്ചാൽ പിന്നെ ആ എയറിൽ അങ്ങനെ ഇരുന്നങ്ങോട്ട് വെന്ത് സെറ്റായിക്കോളൂ കേട്ടോ. കുക്കറല്ലേ, വിസിൽ ഒന്ന് പോയി കഴിയുന്നവരെ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ കറിക്കുള്ള ഉള്ളിയും തക്കാളി ഇഞ്ചിയും വെളുത്തൊക്കെ അവിടെ വാട്ടി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചിക്കൻ ദാ പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ പൊരിക്കണതിലേക്ക് ചേർത്തിട്ടുള്ളത് മുളക് പൊടി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, ഗരം മസാല, ഒരു നുള്ളി ചിക്കൻ മസാല, പിന്നെ നമ്മൾ കുറച്ച് അരിപ്പൊടി, കോൺഫ്ലവറും ഒരു ലേശം കളറും ചേർത്തിട്ടുണ്ട് കേട്ടോ. കളറ് ചേർക്കുന്നത് വലിയ ഇഷ്ടമൊന്നും അല്ല ഇവിടെ. എന്നാലും നമ്മൾ ആ പൊരിക്കുമ്പോൾ ഒരു രസത്തിന് കാണാനും ഒരു ചൊറുക്കന്നല്ലേ, എപ്പോഴൊന്നുമല്ലല്ലോ, എന്നെങ്കിലും അല്ലേ, എപ്പോഴേലൊക്കെ അല്ലേ ഇങ്ങനെ ചെയ്യുള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് കളറൊക്കെ ഇട്ട് അങ്ങോട്ട് സെറ്റാക്കി എടുത്തു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് പൊരിച്ച് വരട്ടെ, പൊരിച്ചെടുക്കട്ടെ. ഇനിയിപ്പോൾ ഒന്ന് കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ആയിക്കിട്ടെ. കോൺഫ്ലവർ ചേർത്തുകൊണ്ട് പിന്നെ നമുക്ക് വേഗം ഉണ്ടല്ലോ. ചില്ലി ആകുമ്പോൾ പൊരിക്കുമ്പോൾ കുറച്ച് കോൺഫ്ലവർ ചേർക്കുകയാണ് കേട്ടോ നല്ലത്. അപ്പോൾ ഞാനെന്തായാലും കുറച്ച് കോൺഫ്ലവറും മുളക് പൊടിയും ഒക്കെ ചേർത്തിട്ട് തന്നെ നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ കറിക്കുള്ള പൊടികളൊന്ന് ഇട്ട് കൊടുക്കട്ടെ. അപ്പം എനിക്കിങ്ങനെ സ്പൂണ് കണക്കൊന്നുമില്ല കേട്ടോ. ഞാനെപ്പോഴും ഇങ്ങനെ ഇങ്ങനെ കൊട്ടി കൊട്ടി കൊട്ടിയിട്ടാണ് എടുക്കുക. ഒന്നും വിചാരിക്കരുത്, എന്റെ ഒരു അളവ് ഇങ്ങനെയാണ് കേട്ടോ. പക്ഷെ അത് കണക്ക് നമ്മൾ ഇടുന്നതിനനുസരിച്ച് കുറച്ച് കുറവോ കൂടുതലോ ഒന്നും ആവില്ല കേട്ടോ, കറക്റ്റായി കിട്ടും. അപ്പം എന്റെ അമ്മയൊക്കെ പറയും ഇങ്ങനെ കൊട്ടല്ലേ കൂടും കൂടുമെന്ന് പറയും കേട്ടോ ഉമ്മ ഉണ്ടാകുമ്പോൾ. ഉപ്പ് ഇപ്പോൾ പിന്നെ ഞാൻ ഉപ്പിന് സ്പൂൺ എടുക്കലൊടത്തിയിരിക്കണം കേട്ടോ. ഉപ്പ് കൊട്ടിയപ്പോൾ ഒരു ദിവസം ഇതുപോലെ കൊട്ടിയപ്പോൾ ഒന്നിച്ചങ്ങോട്ട് കൊട്ടിട്ടോ. അന്ന് എന്തോ ഒരു മീൻ കറിയോ എന്തോ ഒരു കറി വെക്കുകയായിരുന്നു. അങ്ങനെ അതിന് ശേഷം ഞാനിപ്പോൾ സ്പൂൺ ഉപയോഗിക്കലുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്നും എന്തായാലും ഞാൻ ചാടില്ല, അത്രയും സൂക്ഷിച്ചിട്ടാട്ടോ മുളകായാലും മല്ലിയായാലും മഞ്ഞളായാലും ഒക്കെ ചെയ്യണത്. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ മസാലയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒക്കെ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കട്ടെ. നല്ല മസാല നല്ല കളറുണ്ട് കേട്ടോ, നല്ല ചുവപ്പ് കളറായിട്ടുണ്ട്. അപ്പോൾ മുളക് പൊടിയത്തെ കളറാണെന്ന് തോന്നുന്നത്. അങ്ങനെ ഇതാ നമ്മുടെ കഴുകി വെച്ച ചിക്കനും കൂടെ ഒന്ന് ഇട്ട് കൊടുത്താൽ നമ്മുടെ ചിക്കൻ കറീന്റെ സെറ്റപ്പ് റെഡിയായി. ഇനി ഞാൻ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും മുകളിൽ കൂടെ ഒന്ന് ചെയ്യും കേട്ടോ, ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നതാണ്. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കൻ കറീന്റെ സെറ്റ് ആയിക്കണ്. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നെയ്ച്ചോറ്റേക്ക് നമ്മൾ ചിക്കൻ കറി ഒന്ന് ലൂസിലല്ലേ രസം. അപ്പോൾ എന്തായാലും ഇതാ ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കും കേട്ടോ. ഞാൻ ചിലപ്പോൾ ചുടുവെള്ളം ഇല്ലെങ്കിൽ പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അതവിടെ റെഡിയാകട്ടെ. ചിക്കൻ കറിയൊക്കെ സെറ്റാക്കി ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ നെയ്ച്ചോറ് ഞാൻ കുക്കറിൽ നിന്ന് നമ്മൾ ഇതുപോലൊരു പാത്രത്തേക്കാണ് കേട്ടോ മാറ്റിയിട്ടുള്ളത്. അതിന്റെ മേലേക്ക് ഉള്ളി വറുത്ത് ഇട്ടതാണ്. നെയ്യിൽ ഉള്ളി വറുത്ത് പിന്നെ ചപ്പും പുതിന മല്ലിയില ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് ഇട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതവിടെ ഇരിക്കട്ടെ. ഇനിയിപ്പോൾ നമുക്ക് തൈരിനുള്ള പണി കേട്ടോ ഇതാക്കണം. ഉള്ളിയൊക്കെ ഒന്ന് വെട്ടിയിട്ടുണ്ട്. ഒരു ഉള്ളിയും കൂടെ എടുക്കണം കേട്ടോ, ആ ഉള്ളിയൊന്നും പോരാ. അപ്പം ഇനിയിപ്പോൾ തൈരിനുള്ളതൊക്കെ അങ്ങനെ വെട്ടി സെറ്റാക്കി അവിടെ വെച്ച്. അപ്പോൾ ഒന്ന് വെള്ളിയാഴ്ച കൊണ്ട് നേരത്തെ കുറച്ച് വൈകിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും കുളിച്ച് പള്ളിക്ക് പോയിക്കണ്. അപ്പോൾ പള്ളി കഴിഞ്ഞ് വരുമ്പോഴത്തേനും ഫുഡ് ആക്കണം എന്ന് പറഞ്ഞിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ വേഗം വേഗം ആക്കുകയാണ്. അപ്പോൾ ചില ഭാഗമൊന്നും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ തൈരൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കന് പൊരിച്ചത് കുറച്ചയക്കണ്, ബാക്കിയും കൂടെ ഒന്ന് ഞാൻ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ കറി ഇവിടെ നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് കൂടി ഒന്ന് തിളച്ച് ഒന്നും കൂടി ഒന്ന് വറ്റണം, കുറുകണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. അധികമൊന്നും വേണ്ട, കുറച്ച് വെള്ളത്തോട് തന്നെയാണ് കേട്ടോ കറി ഉണ്ടാക്കണത്. തേങ്ങ ഒന്നും അരക്കണില്ല കേട്ടോ. തേങ്ങ അരക്കാതെ ഇങ്ങനെ ഒരു മുളക് കറി പോലത്തെ ഒരു ചിക്കൻ കറി കേട്ടോ. നാടൻ മുളക് കറി ചിക്കൻ കറിയാണ്. അങ്ങനെ ഞങ്ങൾ ഇവിടെ പറയും കേട്ടോ, മുളകിടുക എന്നൊക്കെ പറയും. ചിലവർക്കൊക്കെ അറിയുണ്ടാവും, ചിലവർക്കത് അറിയുണ്ടാവില്ല. നല്ല ചിക്കൻ കറി കല്യാണ വീടുകളിലൊക്കെ രാത്രി കിട്ടുന്നൊരു ചിക്കൻ കറിയാണ് കേട്ടോ. ലൂസ് കറിയാവും, പക്ഷെ അതിനൊരു ഭയങ്കര പ്രത്യേക രസമാണ് കേട്ടോ. ആ നെയ്ച്ചോറിനും ചിക്കൻ കറിക്കും ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. പക്ഷെ തിക്കുണ്ടാവില്ല കേട്ടോ, നല്ല ലൂസായിട്ടാണ്. അങ്ങനെ നമ്മുടെ ഫ്രൈഡേ സ്പെഷ്യൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ കറിയായി, പൊരിയും നമ്മളെ ഉള്ളി വെട്ടണത് കുറച്ചല്ലേ കണ്ടുള്ളൂ നിങ്ങൾ. അപ്പോൾ ഇതാട്ടോ കുറച്ചും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് നമുക്ക് അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുമ്പോൾ പിന്നെ പറയണ്ടല്ലോ, തിരക്കും കൂടി ആകുമ്പോൾ മക്കളും എല്ലാവരും കൂടി തിരക്കും ഒക്കെ ആകുമ്പോൾ അടുക്കള പരത്തി ആകെ പരത്തിയും കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് ചായ കുടിച്ച പാത്രമൊക്കെയാണ് കേട്ടോ. ചായ കുടിച്ചത് പറഞ്ഞാൽ രാവിലെ നേരത്തെ.